1201-ാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. മേടൻ രാശിയാണ്, മേടക്കൂറ്. മേടൻ രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 18 വരെ വേഴം 3-ലും അതിനുശേഷം 4-ലും 2025 ഡിസംബർ 5-ന് ശേഷം വേഴം 3-ലും 2026 ജൂൺ 1-ന് ശേഷം 4-ലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും വരുന്നു. അതുകൊണ്ട് ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആർക്ക്? മേടക്കൂറുകാർക്ക്. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഇവരുടെ രാശിഫലം. ഇവർക്ക് സ്വജന ബഹുമാന്യത കൂടും. അതായത് ഇവർക്ക് സ്വജനങ്ങളുമായും സജ്ജനങ്ങളുമായും ഒക്കെ ബഹുമാന്യത കൂടാനാണ് ഈ സമയം, ഈ പുതുവർഷം ഇവർക്ക് വരുന്നത്. സജ്ജന ബഹുമാന്യത കൂടും. ധനധാന്യ ലബ്ധി ഉണ്ടാകും. അതായത് ധനധാന്യ ലബ്ധി ഉണ്ടാകാം. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. വ്യവഹാര സംബന്ധമായ വിജയം ഇവർക്ക് ഉണ്ടാകാം. വർഷാന്ത്യത്തിൽ ഗ്രഹപുഷ്ടിയും ഉദ്യോഗലബ്ധിയും ഇവർക്ക് കിട്ടും. വർഷാന്ത്യത്തിലെ ഗ്രഹപുഷ്ടി ഉണ്ടാകും, ഉദ്യോഗലബ്ധി ഉണ്ടാകും. അതുകൂടാതെ ഇവർക്ക് ഉദ്യോഗലബ്ധിയും വിദേശ യാത്രാ ഗുണങ്ങളും ഇവർക്കുണ്ടാവും. വിദേശ യാത്ര, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശ യാത്രക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ വിദേശയാത്രാ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അതുകൂടാതെ അധിക ചെലവ് വന്നു ചേരും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ പുതുവർഷം മേടക്കൂറുകാർക്ക്. അപ്പൊ അധിക ചെലവ് വരാം, കാര്യ തടസ്സങ്ങൾ വരാം. അപ്പൊ ഗുണങ്ങളും മാത്രമല്ല ദോഷങ്ങളും ഇവർക്കുണ്ടാകാം. കാര്യ തടസ്സങ്ങളും വരാം. ബന്ധുവിരോധം വരും. ബന്ധുജന വിരോധം, ബന്ധുവിരോധം വരും. വാഹന ഭയം വരും. വാഹന സംബന്ധമായ ഭയം ഉണ്ടാകും.
ആരോഗ്യ ഹീനതയുണ്ടാവും. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. ദാമ്പത്യ സുഖഹീനതയും ഇവർക്കുണ്ടാകും. ദാമ്പത്യപരമായ സുഖഹീനതയും ഇവർക്കുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇവർക്ക് ഈ പറഞ്ഞ മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഇവർക്ക് ഏഴര ശനി സമയം കൂടിയാണ്. കാരണം ഇവരുടെ 12-ലാണ് ശനി നിൽക്കുന്നത് അല്ലേ? അപ്പൊ മേടക്കൂറുകാരുടെ 12 എന്ന് പറയുമ്പോൾ ഇവർക്ക് ഏഴര ശനിയാണ്. ഏഴര ശനിയുടെ ദോഷവും കൂടി ഇവർക്ക് അനുഭവത്തിൽ വരേണ്ടതാണ്. അപ്പോൾ ഇവർക്ക് ജാതകവശാൽ ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ ഏഴര ശനി ദോഷവും മറ്റ് ദോഷാനുഭവങ്ങളും കുറഞ്ഞു വരും, കൂടുതൽ കഷ്ടത ഉണ്ടാകില്ല. എന്നാൽ ശനി നല്ല ജാതകത്തിൽ നല്ല സ്ഥാനത്തല്ലെങ്കിൽ ഗോചരപരമായിട്ടുള്ള ഈ കാര്യങ്ങൾ ഇവർക്ക് ഈ വർഷം വന്ന് സംഭവിക്കാം.